നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. V P T super market, Amarambalam road, Vaniyambalam.
Wandoor Chettiyarammal Angadiparamba Madinul Uloom മദ്രസ കമ്മിറ്റി നബിദിനാഘോഷം സംഘടിപ്പിച്ചു. വണ്ടൂർ ഖാളി മൗലാന നജീബ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
നിഹാൽ ബിൻ സുധീർ ബാബു. പൊതുപരീക്ഷയിൽ ഓരോ ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയ
മദ്രസ വിദ്യാർത്ഥികളുടെ ദഫും കലാപരിപാടികളും നബിദിനാഘോഷത്തിന്റെ മാറ്റുകൂട്ടി. പ്രശസ്ത മാപ്പിളപ്പാട്ട് കവി എം എച്ച് വെള്ളുവങ്ങാട് നേതൃത്വം നൽകുന്ന മുർഷിദി ദഫ് സംഘവും മാറ്റുരച്ചു. പരിപാടിയിൽ സംബന്ധിച്ച എല്ലാവർക്കും ഭക്ഷണ വിതരണവും നടത്തി. അഞ്ച്, ഏഴ് ക്ലാസുകളിലെ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മദ്രസ കമ്മിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, മൊമന്റോ എന്നിവ വിതരണം ചെയ്തു. ചെട്ടിയാറമ്മൽ unit K M C C മർഹൂം എ പി ഷിഹാബ് നാമധേയത്തിലുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും വിതരണം ചെയ്തു. ഉമർ മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്രസ പ്രസിഡന്റ് എ പി ചെറിയോൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉസ്മാൻ മൗലവി, C T P Naushad, Suneer Ali, T M Jamsheed, A P Shafeeq, A P Nasar എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.